മുടിക്ക് പെട്ടെന്ന് ഉള്ളു കൂടാനായിട്ട് നമുക്കൊരു പ്രോട്ടീൻ ഹെയർ പാക്ക് തയ്യാറാക്കിയെടുക്കാം. മുടി സ്ട്രൈറ്റ് ചെയ്തവർക്കും ഈ ഹെയർ പാക്ക് മുടിയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ഒരുപാട് പൈസ ചെലവൊന്നുമില്ലാതെ നമുക്ക് പെട്ടെന്ന് തന്നെ ഹെയർ പാക്ക് തയ്യാറാക്കിയെടുക്കാം. ഒരു മുട്ടയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മുട്ടയുടെ വെള്ളയും മഞ്ഞയും ഞാൻ എടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂളും കൂടി പൊട്ടിച്ചൊഴിച്ചതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മുടിയിൽ തേച്ച് കൊടുക്കേണ്ട ആവശ്യമില്ല, തലയോട്ടിയിലാണ് നമ്മളിത് തേച്ച് കൊടുക്കേണ്ടത്. മുടി നല്ല രീതിയിൽ നീളം വയ്ക്കാനും മുടിക്ക് നല്ല തിക്നെസ് വരാനൊക്കെ നമ്മൾ ഈ പ്രോട്ടീൻ ഹെയർ പാക്ക് തലയോട്ടിയിൽ തേച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മഞ്ഞക്കരു ഒഴിവാക്കിയിട്ട് 2 മുട്ടയുടെ വെള്ളം എടുത്താൽ മതി കേട്ടോ. നമുക്ക് സ്മെല്ലുണ്ടെന്ന് വിചാരിച്ചിട്ട് തലയോട്ടിയിൽ തേച്ച് കൊടുക്കാതിരിക്കരുത്. മുടി വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ്. ഒരുപാട് പേര് കമൻറ്റ് വഴി വന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ചേച്ചി മുടിയുടെ ജട കളയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, എപ്പോഴും മുടിക്ക് ഭയങ്കരമായിട്ട് കെട്ടുകൂടുന്നു എന്നൊക്കെ. അപ്പോൾ ഒരു ഹെയർ സിറം യൂസ് ചെയ്തിട്ട് ജട കളയുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ ജട കളഞ്ഞെടുക്കാവുന്നതാണ്. ഹെയർ പാക്ക് മുടിയിൽ തേച്ചിട്ട് അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് ഷാമ്പു യൂസ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്തെടുക്കാവുന്നതാണ്.